तुम बांग्ला बांग्लादेशी?
वो मेरा बहन को लिखा है।
बहन है बांग्लादेशी। और तुम्हारे गांव में कहाँ है तुम?
दो ठो हाँ।
ഞാനിത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മധു എന്ന് പറയുന്ന ആളെ ഇതേപോലെ ഭക്ഷണം എന്തോ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം കൂടിയിട്ട് തല്ലിക്കൊന്നു. അത് ആൾക്കാർ സെൽഫി എടുത്തു ആഘോഷിച്ചു. അതിനുശേഷം എന്തെല്ലാം ദുരന്തമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ഒരു പാവം മനുഷ്യനെ അന്ന് ചെയ്ത പണിയാണത്. സെയിം സംഭവം ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതാ വീണ്ടും. ഇത് ഛത്തീസ്ഗഡ് സ്വദേശി ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചിട്ടാണ് ആൾക്കാർ ഈ തല്ലി കൂട്ടിയത്. അയാളെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത്. വീട് എവിടെയെന്നൊക്കെ ചോദിച്ചു, തുമാരെ ഗാവ് കിധർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബഹൻ്റെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചോദിച്ചിട്ട് അയാൾ എന്തൊക്കെയാ ചെയ്തത്. എന്തോ മാനസികമായിട്ട് എന്തോ അസ്വസ്ഥത ഉള്ള ഒരു വ്യക്തിയാണ്, കണ്ടാൽ മനസ്സിലാക്കാം. അങ്ങനെ ഒരു മനുഷ്യനോട് ഇത്രയും ക്രൂരമായിട്ട് ആൾക്കാർക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി? അഞ്ചാറ് പേര് കൂട്ടി B J P R S S പ്രവർത്തകർ അവർ കൂടിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അടിച്ചയാളെ പരിവാക്കിയിട്ടുണ്ട്. അയാൾ അയാൾ മരിച്ചു കേട്ടോ, മരണപ്പെട്ടു. അതാണ് ഏറ്റവും സങ്കടം. ചികിത്സയിലായിരുന്ന വ്യക്തി മരണപ്പെട്ടു. അയാളുടെ ശരീരത്തിൽ ഒരുപാട് ഒരുപാട് മുറിവുകളുണ്ടെന്നാണ് പറഞ്ഞത്. അമിതമായ രക്തസ്രാവമാണ് മരണകാരണം എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം അയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സംഭവമോ ഇല്ല. അയാളുടെ സഹോദരൻ അതിൽ സംസാരിക്കും, സഹോദരനോ ബന്ധു ആരോ അതിൽ പറയുന്നുണ്ട് അയാൾ ജോലിക്ക് വേണ്ടിയിട്ട് നാട്ടിൽ വന്നതാണ്, കേരളത്തിൽ വന്നതാണ്. അങ്ങനെ അയാൾക്ക് ജോലി കിട്ടാതായപ്പോൾ അയാൾ ആകെ അസ്വസ്ഥനായെന്നോ സംഭവത്തിലായിരിക്കാം. ചിലപ്പോൾ അതിൽ ഈ അതുപോലെ വഴി മാറിയെന്നോ, ചിലപ്പോൾ നാട്ടിലൊക്കെ വന്ന സമയത്ത് നമുക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി നമ്മൾ വല്ലാത്ത അവസ്ഥയിലാവും. അങ്ങനെ പരിവേഷം പെട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു മാനസികത നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയുള്ള കാര്യമാണോ? ഒട്ടും ശരിയുള്ള കാര്യമല്ല. അയാളെ സഹായിക്കണ്ട, അയാളെ ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തല്ലേ ഇതൊക്കെ? നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് അതൊക്കെ. നാട്ടിൽ നമ്മളെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് അതൊക്കെ. വളരെ ലജ്ജാവഹം എന്ന് പറയാൻ പറ്റില്ല, ലജ്ജാവഹം. ഇപ്പോൾ ഇവരെ അഞ്ചാറ് പേരെ പോലീസൊക്കെ പൊക്കി കൊണ്ടുപോയിട്ടുണ്ട്. എന്താവും അറിഞ്ഞൂടാ. ഇവർക്കൊക്കെ കാര്യമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ചെറിയ ശിക്ഷ ഒന്നും കിട്ടിയാൽ പോരാ. കാരണം ആൾക്കൂട്ട് വിചാരണ, ഇതൊക്കെ ആരാണ് ഇവർക്ക് ഇതിനുള്ള ലൈസൻസ് കൊടുക്കുന്നത്? ഇങ്ങനെ ആൾക്കാരെ തല്ലിക്കൊല്ലാനൊക്കെ ലൈസൻസ് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയുള്ള ലൈസൻസ് ആർക്കും ആരും ഇന്ത്യൻ ഭരണകൂടത്തിൽ കൊടുക്കുന്നില്ല. ആരും ആരും കൊല്ലാനുള്ള അധികാരമൊന്നും. ഓക്കെ, ഇവർ സ്വയം അങ്ങോട്ട് അങ്ങോട്ട് ശിക്ഷ കൊടുക്കുന്ന ആൾക്കാരെ മാറുക.
എന്താ പറയുക, ഇവിടെ കോടതിയും പോലീസിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? ഒരു കണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് തല്ലിക്കൊന്നാൽ പോരെ? ഇങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് എന്തിന് പിന്നെ കോടതിയും പോലീസൊക്കെ? എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ പിന്നെ വേറെ ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്കങ്ങനെ ചെയ്താൽ പോരെ. ഇത് വളരെ റോങ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ ശക്തമായിട്ട് തന്നെ ഇവർക്ക് ശിക്ഷ കിട്ടും. അവിടെ പൊക്കിയിട്ടുണ്ട്, ആൾക്കാർ പൊക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ചൊക്കെ ചെറിയ ശിക്ഷകൾ കിട്ടുന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ അറിവിൽ എൻ്റെ ഇതിൽ പറയുകയാണ്, പക്ഷേ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ചെറിയ ശിക്ഷ ഒന്നും കിട്ടിയാൽ പോരാ. ഇങ്ങനെ ഒരാളെ പട്ടിയെ തല്ലിയുടെ പോലെ റോട്ടിലിട്ട് തല്ലിക്കൊന്നവർക്കൊന്നും ചെറിയ ശിക്ഷ കൊടുത്താൽ പോരാ, നല്ല ശിക്ഷ കൊടുക്കണം. കാരണം ഇത് കണ്ടു നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അത്. എന്ത് ക്രൂരമായ സംഭവമാണെന്നൊക്കെ, എന്ത് ക്രൂരതയാണ് ഈ കാണിക്കുന്നതൊക്കെ. ഒരാളെ ഇങ്ങനെ എത്രത്തോളം ദ്രോഹിക്കുക, എന്താ അതൊക്കെ? നിങ്ങളാ വീഡിയോ എടുത്ത് നോക്കുക, കണ്ടുക്കാൻ കഴിയും അതൊക്കെ? ആരെ കൊണ്ട് കണ്ട് കണ്ട് കണ്ടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഒന്നും. ഭയങ്കര ദയനീയ അവസ്ഥയിലൂടെയാണ് ആ ആൾ പോകുന്നത്. മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഒരു മറ്റുള്ള നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ജോലിക്ക് വരിക, അവിടെ ഭാര്യയും മക്കളും, രണ്ട് മക്കളുണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ ഇയാളെ വരവിന് വേണ്ടി കാത്തു നിൽക്കുക എന്ന് ആലോചിക്കും. നമ്മൾ നമ്മളെ നാട്ടിൽ വീട്ടിലെ ഈ നാട്ടിലെ ആൾക്കാരെ അവസ്ഥ എടുത്ത് ആലോ ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുക എന്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമുക്കിത് ചിന്തിക്കാൻ പറ്റാത്ത വേറെ ഏതോ നാട്ടിലെ ആളായതുകൊണ്ടാണ്. നമ്മൾ സ്വന്തം നാട്ടിലെ ആൾക്കാരല്ലേ, നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാരെ അവസ്ഥ വന്ന് ചിന്തിച്ചു നോക്കും. നമ്മളെ ഫാമിലിയിലെ ഏഹ് തൻ്റെ മക്കൾ അച്ഛനെയും കാത്തു നിൽക്കുന്ന ആളെയാണ് ഈ മാതിരി ആൾക്കാർ ആൾക്കൂട്ട വിചാരണ തല്ലി കൊന്നേക്കുന്നത്. ഇതുപോലെ ഉത്തർപ്രദേശോ ബീഹാറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പാലക്കാടാണ് നടക്കുന്നത്. ഇതാണ് ബംഗ്ലാദേശിയാണോ? എന്താ ബംഗ്ലാദേശിക്ക് വന്നാൽ എന്താ അവിടെ നടക്കാൻ പോകുന്നത്? ആൾക്കാരോട് തീവ്രവാദിയാക്കുക തന്നെ അല്ലേ? തീവ്രവാദിയാണ് വിചാരിച്ചിട്ടാണ് ഈ ചെയ്യണ പരിപാടിയൊക്കെ. ഇവിടെ ഉള്ള ആൾക്കാർ അതിലേറെ വലിയ തീവ്രവാദിയാണ്. പുറത്ത് വന്ന ആൾക്കാരല്ല ഭയക്കേണ്ടത്, ഇവിടെ ഉള്ള ആൾക്കാരെയാണ് ഭയക്കേണ്ടത്. അതുപോലെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം അയച്ചു വിടുന്നത്. സത്യം, അത് പാർട്ടി പ്രവർത്തകർ തന്നെ, ബി ജെ പി ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അങ്ങനെ തന്നെയാണ്. ഭയങ്കര അധികം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കൂടെ പോകുന്ന ആൾക്കാരാണ്. എന്തും ചെയ്യാൻ മടിക്കില്ല. അതാണ് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്, പറഞ്ഞില്ലെങ്കിൽ അതിലേറെ ഇതാണ്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് മധുവിനെ ഓർമ്മ വന്നു. അന്നും ഇതേ അവസ്ഥയിലൂടെ പോയ ഒരാൾ, അന്ന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, മാനസികാവസ്ഥ വളരെ മോശപ്പെട്ട ഒരാളായിരുന്നു മധു. ഭക്ഷണം വിശന്നിട്ടെന്തോ മോഷ്ടിച്ചു, കുറച്ച് അരിയോ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ആ മനുഷ്യനെ തല്ലിക്കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, വിശന്നിട്ടാണ്, വിശന്നിട്ട് മോഷ്ടിക്കുന്നത് <laughs> അതൊരു ഇതല്ല കേട്ടോ, തെറ്റല്ല. ഒരാൾ വിശന്നാൽ ഒരു ഇതുണ്ട്, അത് എവിടത്താന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒരാൾ വിശന്നാൽ അയാൾ മോഷ്ടിച്ചാൽ അതിന് ഉത്തരവാദി ആ നാട്ടിലെ ഭരണാധികാരിയും അവിടുത്തെ ആൾക്കാരാണെന്നാണ് ഇത്. സത്യത്തിൽ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ്. ആ വ്യക്തിയെ തല്ലിക്കൊല്ലുക. ഇവിടെ അപ്പുറത്ത് ഇതേപോലെ തന്നെ അവശനായ ജോലി നഷ്ടപ്പെട്ട് ജോലി ഇല്ലാതെ അലഞ്ഞിരിഞ്ഞ് വന്ന ഒരാളെ തല്ലിക്കൊല്ലുക. എന്താ അത് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല, രണ്ടും ഒരേപോലെ തന്നെ. എന്നാ നമ്മളെ നാട് നന്നാവും? എനിക്കറിഞ്ഞൂടാ. ഏത് കാലത്ത് നന്നാവും? എന്നതിനൊരു മാറ്റം വരും? എന്നതൊക്കെ അത് മാറുക. ആൾക്കാരെ ഒരു മാനസിക അവസ്ഥ തന്നെ അല്ല, ചിന്താഗതി തന്നെ വളരെ മോശമാണ്. മെൻറ്റാലിറ്റി, ക്രൂരത, അതാണ്. സ്നേഹം അല്ലെങ്കിൽ ഒരു അടുപ്പമൊന്നുമില്ല ആൾക്കാർക്ക്. കാലം മാറും, കാലം പോണനുസരിച്ച് ആൾക്കാർ ക്രൂ ക്രൂരതയും അതുപോലെ ഭയങ്കര ഒരു വല്ലാത്തൊരു ഒരു മനസ്സിൻ്റെ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കാനില്ല, വാക്കുകൾ നിർത്തുന്നു. ശോകം മാത്രം.